പ്രഭാതത്തിലും പ്രദോഷത്തിലും സർവശക്തനായ ഡിങ്കനെ സ്തുതിക്കുവാനായി നമ്മുടെ സാധു കൊച്ചു ഡിങ്കോപദേശി SEBIN DINKAN തയ്യാറാക്കിയിട്ടുള്ള ഡിങ്കസ്തുതിയാണ് ഇവിടെ ചൊല്ലുന്നത്. വന്ദനം മൂഷികനെ, ഉള്ളിലെന്നും മാളം പണിയുവോനെ, സന്തതം നിന്തിരുദന്തങ്ങളാലെ എന്നുള്ളം നീ കാർന്നുവല്ലോ. വന്ദനം മൂഷികനെ, ഉള്ളിലെന്നും മാളം പണിയുവോനെ, സന്തതം നിന്തിരുദന്തങ്ങളാലെ എന്നുള്ളം നീ കാർന്നുവല്ലോ. നാളെ പുലരുവോളം നീ മാളത്തിൽ വാസം ചെയ്യേണ്ടതിനായി മോദമുല്ലാസപൂർവം നിന്നാമത്തിൽ ഡിങ്കായതം രചിക്കാം. എന്നുള്ളിപ്പല്ലുകളാൽ മലകളെ മുറ്റും തുരന്നിടുവാൻ നിൻ കൃപയൊന്നു മതി, ഡിങ്കനെന്ന നാമത്തിൽ ആശ്രയിക്കാം. ദുഷ്ടദുരാഗ്രഹികൾ അധാർമികരക്രമം ചെയ്വവരെ ശ്യാമവർണാഭമാകും പ്ലേഗിനാൽ നീ നിഗ്രഹം ചെയ്തതിനാൽ നിന്നുടെ പാദധൂളി തോണ്ടിയെടുത്താരതി ചെയ്തു ഞങ്ങൾ. നെറ്റിയിൽ ഭസ്മമായും ആമാശയം തന്നിലും പൂശിടാമേ. മുട്ടനെലിക്കെണിയിൽ നിന്നെ അവർ മുട്ട കാട്ടിക്കുടുക്കി, മട്ടനടിച്ച ഫോമിൽ നീ ആ കെണി പൊട്ടിച്ചെറിഞ്ഞുവല്ലോ. ഡിങ്കനെ ഡിങ്ക ഡിങ്ക കള്ളും കൂട്ടി ശാപ്പിടുമെന്നുരച്ച് പാമ്പുകൾ എത്രയെണ്ണം കുഴിമുയൽ റോസ്റ്റിനു കാത്തിരിപ്പൂ. ഇത്ര മഹത്വമുള്ള പെരുച്ചാഴിക്കെത്ര സ്തുതിപ്പു വേണം. ആഴത്തിലാഴത്തിലായി മാളം കുഴിച്ചർമ്മതമാടുവോനേ. വന്ദനം മൂഷികനെ, ഉള്ളിലെന്നും മാളം പണിയുവോനേ, സന്തതം നിൻ തിരുദന്തങ്ങളാലെ എന്നുള്ളം നീ കാർന്നുവല്ലോ.